പുതിയ ഉയരങ്ങൾ തേടിയുള്ള യാത്രയിലാണ് മലയാള സിനിമ. 2024 മോളിവുഡിന് നല്ല കാലമാണ്. നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളെല്ലാം വിജയങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വർഷങ്ങൾക്കുശേഷം ആവേശം, ജയ് ഗണേഷ് തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. വിഷുദിനത്തിൽ നാല് ചിത്രങ്ങൾ കൂടി ചേർന്ന് 10.5 കോടിയാണ് മോളിവുഡിൽ നിന്ന് നേടിയത്. ഈ നാല് സിനിമകളിലെ പ്രധാന നടന്മാർ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. മലയാളത്തിലെ യുവതാരനിര അണിനിരന്ന വർഷങ്ങൾക്കു ശേഷം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. പ്രണവ് Mohanlal, ധ്യാൻ ശ്രീനിവാസൻ, nivin Pauly, അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ ഉൾപ്പെടെ വലിയ താരനിര ചിത്രത്തിലുണ്ടായിരുന്നു. പ്രണവ് Mohanlal ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം 2 മുതൽ 3 കോടി രൂപ വരെയാണ്. 4 മുതൽ 6 കോടി രൂപ വരെയാണ് നിവിൻ പോളിയുടെ പ്രതിഫലം. രണ്ടാഴ്ചകൾക്ക് മുമ്പ് പ്രദർശനത്തിനെത്തിയ ആടുജീവിതം വിഷുദിനത്തിലും കരുത്ത് കാണിച്ചു. 2.25 കോടി കളക്ഷൻ നേടി 2024-ലെ വിഷു ദിവസത്തെ മൂന്നാമത്തെ ബെസ്റ്റ് കളക്ഷൻ ചിത്രം സ്വന്തമാക്കിയിരുന്നു. ഗംഭീര പ്രകടനമാണ് പൃഥ്വിരാജ് കാഴ്ചവെച്ചത്. 5 മുതൽ 10 കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് വാങ്ങുന്നത്. ആദ്യ ദിനം തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഫഹദിന്റെ ആവേശം തന്നെയാണ് വിഷുദിനത്തിലും തരംഗമായി മാറിയത്. വിഷു ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതും ആവേശം തന്നെയാണ്. ഇന്നലെ 3.9 കോടി കളക്ഷനാണ് ആവേശം സ്വന്തമാക്കിയത്. കരിയറിൽ ഉയർന്ന സമയത്തിലൂടെ കടന്നുപോകുന്ന Fahad fazil ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം 4 മുതൽ 8 കോടി രൂപ വരെയാണ്. ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ് വിജയകരമായി പ്രദർശനം തുടരുകയാണ്. വമ്പൻ റിലീസുകൾക്കൊപ്പം പ്രദർശനത്തിനെത്തി തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കാൻ സിനിമയ്ക്ക് ആവുന്നുണ്ട്. 75 ലക്ഷം മുതൽ 2 കോടി രൂപ വരെയാണ് ഉണ്ണിയുടെ പ്രതിഫലം.